ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നെയിം eating challenge ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നത്തെ പേരെന്ന് പറഞ്ഞാൽ ജോബിൽ എന്നാണ്. ജോബിൽ എന്ന് അറിയില്ല, ജോബിൽ എന്നാണ് അറിയില്ല. ഞാൻ എന്തായാലും പേര് മുകളിൽ കൊടുക്കാട്ടെ. ഈ ഒരു സബ്സ്ക്രൈബറെ കുറേ നാളായി പറയുന്നത്, നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നുണ്ടായിരുന്നു നെയിം eating challenge ചെയ്യാനായിട്ട്. സോ ആ ഒരു കമന്റിനായിട്ട് നമ്മൾ ഇന്ന് ചലഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു വീഡിയോയ്ക്ക് ഒരു 100 ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും കമന്റ് ഇട്ടോ, നാളെ നിങ്ങളുടെ പേരോട്ട് ചലഞ്ച് ചെയ്യാം. അപ്പൊ നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ പേരെന്ന് പറയുന്നത് ജോബിളാണ്, JOBLE. ആദ്യത്തെ പേര് പറയുന്നത് ജയ ആണ് ഗൈസ്. ജയക്ക് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ജിലേബി ആണ്. സോ ജയ നമുക്കിന്ന് കഴിക്കാം. അടുത്ത അക്ഷരം എന്ന് പറയുന്നത് ഓ ആണ് ട്ടാ. ഓക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഓർബിറ്റ് ആണ് ട്ടാ. സോ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഏകദേശം നമ്മൾ ഐറ്റം എന്ന് പറയുന്നത് ട്ടാ. ഈ ഐറ്റിന്റെ ഉള്ളിൽ എടുക്കാം, കഴിക്കാട്ടാ. അടുത്ത ലെറ്റർ എന്ന് പറയുന്നത് ബി ആണ് ട്ടാ. ബിക്ക് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ദൈ കാണുന്ന ബൂസ്റ്റ് ആണ്. ഗൈസ്, നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പൊ കട്ടർ എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്യാം. ഗൈസ്, സ്പൂൺ എടുത്തിട്ടുണ്ട്, നമുക്കിത് ഇതൊന്ന് ബൂസ്റ്റ് എടുക്കാം. നെക്സ്റ്റ് പേരെന്ന് പറയുന്നത് എൽ ആണ് ട്ടാ. ഗൈസ്, എല്ലിനെ ഞാൻ എടുത്തത് ദൈ കാണുന്ന ലിച്ചിയാണ്. അതോടെ സ്ട്രോ എടുത്തിട്ടുണ്ട്, കവറിന് സ്ട്രോ എടുക്കാം. ഇതെങ്കിലും അമർത്തിയിട്ട് സ്ട്രോ ഒന്ന് കുത്തി കൊടുക്കാം, കഴിക്കാം. അടുത്തത് ലാസ്റ്റ് ആയിട്ടുള്ള വേർഡ് എന്ന് പറയുന്നത് ഈ ആണ് ട്ടാ. ഈക്ക് ഞാനിവിടെ എടുത്തുള്ളത് എവറിഡേ ഈ ഒരു പാൽപ്പൊടിയാണ്. സോ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഞാൻ കട്ടർ എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്യാം. സ്പൂൺ എടുത്തിട്ടുണ്ട്, പൊടി എടുക്കാം, കഴിച്ചോളാം. അണ്ണക്ക കൊട്ടി കഴിച്ച ഐറ്റംസ് ഒക്കെ അണ്ണാക്കിലെ പള്ളിയിലൊക്കെ കൊട്ടി പറ്റും. ഈ ഒരു പേരിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ചേർന്ന് നിൽക്കുന്നത് അതുപോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പേരാണ് അത്. എന്തായാലും ഇന്നത്തെ ചലഞ്ച് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ തന്നെ ചങ്ക് സബ്സ്ക്രൈബ് ഒരുപാട് കമന്റ് ഉണ്ട് പേരുകൾ. എന്തായാലും നമുക്കൊക്കെ ചെയ്യാട്ടാ. ഞാനെന്തായാലും ചെയ്യാതിരിക്കില്ല. അതിന് കൂടെ കൂടിക്കോ, സപ്പോർട്ട് ചെയ്തോട്ടാ. ഓ വായ കൊട്ടി പിടിച്ചു.